Hello everyone, once again I welcome all of you to this channel, this video. This is the seventy-seventh episode of this series, Learn English Through Newspaper. So I hope you have already subscribed to our new channel, English Land. As I have mentioned earlier in the previous video that it's very challenging to find out the videos from this channel, the current channel Jafar's English, because I have been hosting different types of videos in this channel. That's why I have created another channel, English Land. So I'll be giving the link of the new channel in the comment box and the description box, okay? If you didn't subscribe it yet, okay, please do the same right now. I hope your grand support. Anyway, let's get started. Today's news is divorced Muslim woman entitled to secular remedy, Supreme Court. അപ്പോൾ divorced Muslim women entitled to secular remedy, Supreme Court. അപ്പോൾ സുപ്രീം കോ കോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ്, ഒരു ചെറിയ വാർത്തയാണ്, പക്ഷേ ഒരുപാട് പ്രധാനപ്പെട്ട വൊക്കാബുലറികൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഈ വാർത്ത ഞാൻ വായിക്കുന്നതിന് മുന്നോടിയായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ ഞാനൊന്ന് പറയാം. ഇപ്പോൾ നിങ്ങൾ വാർത്ത കേൾക്കാൻ വേണ്ടി ഈ വീഡിയോ കാണുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് പലർക്കും വായിക്കുമ്പോൾ മനസ്സിലാവാത്തതിൻ്റെയും അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് പഠിക്കുന്നതിൻ്റെയും ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇംഗ്ലീഷ് അത്യാവശ്യമൊക്കെ കൈകാര്യം ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് പോലും അത് ഒരു നല്ല പത്രം വായിച്ചു കഴിഞ്ഞാൽ, ഒരു വാർത്ത വായിച്ചു കഴിഞ്ഞാൽ, ഒരു ന്യൂസ് ആർട്ടിക്കിൾസ് വായിച്ചു കഴിഞ്ഞാൽ, ഒരു സോഫ്റ്റ് സ്റ്റോ ഒരു സോഫ്റ്റ് സ്റ്റോറി വായിച്ചു കഴിഞ്ഞാൽ, ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. ചിലപ്പോഴല്ല, ബഹുഭൂരിപക്ഷം ആളുകൾക്ക് മനസ്സിലാവില്ല. ഒരു അങ്ങാടിയിൽ കാണുന്ന ഒരു നല്ല ഫിക്ഷൻ, ഒരു നല്ല നോവൽ, ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ്റെ ഒരുപാട് പ്രശസ്തമായ ഒരു നോവലൊക്കെ കാണുമ്പോൾ ഒന്ന് വായിച്ചു നോക്കണമെന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങാടി പോയിട്ട് ആ പുസ്തകം വാങ്ങിച്ചു വെക്കും. വാങ്ങിച്ച് ഒന്നോ രണ്ടോ പേജ് വായിക്കുമ്പോഴേ നമുക്ക് ബോറടിക്കാൻ, നമ്മുടെ വായന മുന്നോട്ട് പോവില്ല. കാരണം നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ കാര്യങ്ങൾ പറയാനൊക്കെ അറിയാമെങ്കിലും പുസ്തകം വായിച്ചിട്ട് ഇത് മനസ്സിലാവുന്നില്ല. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ടി വിയിലെ ഒരു ഇംഗ്ലീഷ് ചാനലിൻ്റെ വാർത്ത കേട്ടാൽ നമുക്കത് മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ സമൂഹത്തിൽ ജേർണലിസ്റ്റുകൾ, അതേപോലെ മറ്റ് എഴുത്തുകാർ, എഡ്യൂക്കേറ്റേഴ്സായിട്ടുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രീമിയം ലെവൽ ഓഫ് വൊക്കാബുലറി ഉണ്ട്. ആ വൊക്കാബുലറിയിൽ നമുക്ക് കൃത്യമായിട്ടുള്ള അറിവില്ല എന്നുള്ളത് കൊണ്ടാണ് അതിനെ നമ്മൾ ജേർണലിസ്റ്റിക് അല്ലെങ്കിൽ ലിറ്റററി വൊക്കാബുലറി എന്നാണ് പറയുക. അതിനെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഒരു ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറോളം വരുന്ന വേർഡ്സുകളാണ് പൊതുവെ നമുക്ക് ആവർത്തിച്ച് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നത്. ഈ വാക്കുകളെ പരിശീലിക്കാതെ മനസ്സിലാക്കാതെ വായന മുമ്പോട്ട് പോവില്ല. നിങ്ങളുടെ അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾക്കൊരു ഒരു കോൺവെർസേഷൻ നടത്തണമെങ്കിൽ, ഒരു ഡിബേറ്റ് നടത്തണമെങ്കിൽ, ഒരു സ്പീച്ച് നടത്തണമെങ്കിൽ നീ പറയുന്ന വാക്കുകളിൽ നിങ്ങളെന്താവണം, നല്ല സ്കില്ല് വേണം, നല്ലൊരു കമാൻഡ് ഉണ്ടാവണം. അങ്ങനെ ഒരു കമാൻഡ് ഇത്തരം മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലന കോഴ്സ് ഓൺലൈനായിട്ട് ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ലോകത്ത് എവിടെ നിന്ന് ഇരുന്നും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നൂറ് ദിവസത്തെ പരിശീലന ക്ലാസ്സാണ്. നൂറ് ദിവസം എന്ന് പറയുമ്പോൾ ആരും പേടിക്കണ്ട, ബേജാറാവണ്ട. കാരണം ഒരു വ്യക്തി പതിനഞ്ചോ ഇരുപതോ വർഷമൊക്കെ എടുത്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു വലിയ സ്കില്ല്. വെറുതെ ഒരാൾക്ക് ഇത്തരത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ സ്കില്ലുണ്ടാവുമോ? ഉണ്ടാവില്ല. അത് നല്ല കഠിനാധ്വാനം, നല്ല പ്രയത്നം, നിരന്തരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആവശ്യമാണ്. അങ്ങനെ നിരന്തരമായ പരിശീലനത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കുന്ന ഒരു സ്കില്ല് കേവലം നൂറ് ദിവസം കൊണ്ട് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നൂറ് ദിവസം, നൂറെന്ന് പറഞ്ഞാൽ നൂറിൽ കൂടുതലും പോകും. നൂറ് ദിവസത്തെ കോഴ്സാണ്. അതിൻ്റെ അഡീഷണലായിട്ട് നിങ്ങൾക്ക് റൈറ്റിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇംഗ്ലീഷ് എഴുതുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന കുറേ ടിപ്സുകൾ, കുറേ എന്താ പറയുക കൺജങ്ഷനുകളൊക്കെ പരിശീലിപ്പിക്കുന്നു. അതുപോലെ പത്രത്തിലും പുസ്തകത്തിലൊക്കെ എഴുതുന്ന ഒരു പ്രത്യേകതരം ഭാഷയുണ്ട്. ആ ഒരു സിസ്റ്റമാറ്റിക് ലാംഗ്വേജ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിനുവേണ്ടി ഒരു അഡീഷണൽ ക്ലാസ് വേറെയുണ്ട്. അപ്പോൾ നൂറിൻ്റെ പുറമെ പത്ത് ക്ലാസ് അങ്ങനെയും വന്നു. പിന്നെ റിവിഷൻ ക്ലാസ്സുകൾ സെപ്പറേറ്റ്, അതൊന്നും ഈ നൂറിൽ കൂടുതൽ. അപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപതോളം ക്ലാസ്സുകൾ ഉൾക്കൊള്ളുന്നൊരു ഒരു ഒരു കോഴ്സാണിത്. ഓക്കെ, ഈ കോഴ്സിൻ്റെ പേര് English Mastery എന്നാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ കോഴ്സിൽ നിങ്ങളെ പരിശീലിപ്പിക്കുന്നത് ഏകദേശം മൂവായിരത്തോളം വരുന്ന അഡ്വാൻസ്ഡ് വൊക്കാബുലറിയാണ്. ഈ വൊക്കാബുലറികൾ അതിൻ്റെ എക്സാമ്പിൾസ് വെറുതെ കുറേ വാക്ക് ഡിക്ഷണറിയിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മീനിങ് പറഞ്ഞു തരില്ല. മറിച്ച് ഒരു വാക്ക് തരുന്നുണ്ടെങ്കിൽ ആ വാക്ക് ഏതൊക്കെ പത്രത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് വെച്ചുകൊണ്ട് അതിൻ്റെ പത്രത്തിൻ്റെ പേരടക്കം കാണിച്ചാണ് നമ്മൾ ആ വാക്ക് പരിശീലിക്കുന്നത്. അങ്ങനെ പരിശീലിക്കുന്ന വാക്കുകളുടെ ഉദാഹരണങ്ങളും മലയാള അർത്ഥവുമൊക്കെ വിശദീകരിക്കുന്ന നിങ്ങളുടെ പുതിയ വരും തലമുറയ്ക്ക് വരെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്ന ഹൈ ക്വാളിറ്റി പ്രിൻ്റഡ് ആയിട്ടുള്ള നാല് സ്റ്റഡി മെറ്റീരിയലുകളും ഈ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് നിങ്ങൾ അഡ്രസ്സിലേക്ക് അയച്ചു തരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ സാധിക്കും. ഈ കോഴ്സ് വളരെ സോർട്ട് ആഫ്റ്റർ കോഴ്സാണ് അല്ലേ? എന്താ ഈ സോർട്ട് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ? ഓക്കെ, കണ്ടുപിടിക്കാം. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് ഈ കോഴ്സ്. യുണീക്കാണ്. ഇങ്ങനത്തെ ഒരു കോഴ്സ് നിങ്ങൾക്ക് വേറെ ലഭിക്കില്ല. ഒരുപാട് ആളുകൾ, ഇത് ആറാമത്തെ ബാച്ച്, ഒത്തിരി ആളുകൾ വിവിധ മേഖലയിൽ അധ്യാപകരായിട്ടുള്ള ആൾക്കാർ, അതുപോലെ എഡ്യൂക്കേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, എഴുത്തുകാർ, ജേർണലിസ്റ്റുകൾ, അഡ്വക്കേറ്റ്സ്, ബിസിനസ്സുകാർ, ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാർ, എന്തിന് വിദ്യാർത്ഥികൾ, പ്രായഭേദമന്യേ, അതായത് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്, എഴുപത് വയസ്സിൻ്റെ മുകളിലുള്ള ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ഭാഷാ പഠനത്തിനകത്തൊരു വലിയ നഷ്ടം വരുത്തി എന്ന് വേണം തിരിച്ചറിയാൻ. ഞാൻ നേരത്തെ തന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ കോഴ്സ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നിങ്ങൾക്കിപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും English Mastery-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ന്യൂസിലേക്ക് കടക്കാം. Yes, divorced Muslim women entitled to secular remedy.
ഡിവോഴ്സ്ഡ് എന്നറിഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വിവാഹമോചിതയായിട്ടുള്ള മുസ്ലിം വിമൻ. ഇവിടെ എ ഇട്ട് കഴിഞ്ഞാൽ അത് വുമൺ ആകും. ഒരു സ്ത്രീനെ നമ്മൾ വുമൺ എന്ന് പറയും, അതിൻ്റെ പ്ലൂറൽ നമ്മൾ വിമൻ എന്നാണ്. ആ എ മാറ്റി ഇ ആക്കും. അപ്പോൾ ഇവിടെ മുസ്ലിം സ്ത്രീകൾ എങ്ങനത്തെ ഡിവോഴ്സ്ഡ്, വിവാഹമോചിതരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ എൻടൈറ്റിൽഡ് ടു, അവർക്ക് അവകാശമുണ്ട്. എൻടൈറ്റിൽഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവകാശമുണ്ടാവുക, അർഹതയുണ്ടാവുക, അവകാശമുണ്ടാവുക, അർഹതയുണ്ടാവുക. അവർക്ക് അർഹതയുണ്ട്. എന്തിന്? സെക്യുലർ റെമഡി, മതേതരമായിട്ടുള്ള പ്രതിവിധിക്ക്. മതേതരത്തിൻ്റെ വേർഡാണ് സെക്യുലർ, അതെല്ലാവർക്കും അറിയാം അല്ലേ? മതേതരം, മതേതരമായിട്ടുള്ള റെമഡി എന്ന് പറഞ്ഞാൽ ലീഗലായിട്ടുള്ള ഇടങ്ങളിൽ ഇതിന് പ്രതിവിധി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, പ്രതിവിധി, പരിഹാരം, സൊല്യൂഷൻ, റെമഡി, പ്രതിവിധി സുപ്രീം കോടതി പറഞ്ഞതാണ്. അപ്പം എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് മതേതരമായിട്ടുള്ള പ്രതിവിധിയുണ്ട്, അതിനുള്ള അർഹതയുണ്ട്, പ്രതിവിധിക്കുള്ള അർഹതയുണ്ട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കെന്ത് ചെയ്യാം? ഉള്ളിലേക്ക് കടക്കാം. The Supreme Court on Wednesday, ബുധനാഴ്ച സുപ്രീം കോടതി ഓൺ വെനസ്ഡേ അല്ലേ, ബുധനാഴ്ച ഹെൽഡ്. ഹെൽഡ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നമ്മൾ ഹോൾഡിൻ്റെ പാസ്റ്റായിട്ട് ഹെൽഡ് ഉപയോഗിക്കാറുണ്ട്. പിടിക്കുക, ഹോൾഡ്, പിടിച്ചു, ഹെൽഡ്. അല്ലെങ്കിൽ പത്രത്തിൽ സാധാരണ കാണാറുണ്ട് കള്ളനെ പിടികൂടി പോക്കറ്റ് അടിക്കാരൻ അല്ലെ, പിക് പോക്കറ്റ്സ് വാസ് ഹെൽഡ് അല്ലേ, പോക്കറ്റ് അടിക്കാരനെ പിടികൂടി, ഹെൽഡ്, പിടികൂടുക എന്ന അർത്ഥത്തിൽ പത്രത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ഹെൽഡ്. ഈ പിടികൂടലൊന്നും അല്ലാതെ ഇതിന് മറ്റൊരർത്ഥമുണ്ട്. ഇതൊരു ലീഗൽ കോണ്ടെക്സ്റ്റിലാണ് യൂസ് ചെയ്യുന്നെങ്കിൽ ഇതിൻ്റെ അർത്ഥം തീരുമാനിച്ചു, അല്ലെങ്കിൽ കോടതി വിധിച്ചു, തീരുമാനിച്ചു, കോടതി ഒരു തീരുമാനം അറിയിച്ചു, അപ്പോൾ തീരുമാനിച്ചു, ഓക്കെ, അല്ലെങ്കിൽ സമ്മതിച്ചു. കോടതി തീരുമാനിക്കുന്നതിനെയാണ്, കോടതി സമ്മതിക്കുന്നതിനെയാണ് ഹെൽഡ് എന്ന് പറയുക. എന്താണ് സമ്മതിച്ചത് കോടതി? That divorced Muslim women, വിവാഹമോചിതരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ ആർ എൻടൈറ്റിൽഡ് ടു, അവർക്ക് അർഹതയുണ്ട്. എന്തിന്? മെയിൻ്റനൻസിന്. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലിമണി എന്ന് പറയുന്ന, അല്ലെ, അലിമണി എന്ന് പറയുന്നൊരു വേർഡുണ്ട് ഇംഗ്ലീഷിൽ, ജീവനാംശം, ജീവനാംശം. അപ്പോൾ അലിമണിയാണ് ആദ്യം നമ്മൾ ഉപയോഗിച്ച് കാണാറുള്ളത്. അലിമണി എന്ന് പറഞ്ഞാൽ ജീവനാംശം. എന്നാൽ അതിൻ്റെ കോമൺ വളരെ ജനറൽ ആയിട്ടുള്ള വേർഡാണ് maintenance. Maintenance equals to equal to alimony, that means ജീവനാംശം. അപ്പോൾ ജീവനാംശത്തിന് അർഹതയുണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് അണ്ടർ the secular section നൂറ്റി ഇരുപത്തിയഞ്ച് of the Code of Criminal Procedure. ഈ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സി ആർ പി സി ആണ് അല്ലേ? സി ആർ പി സിനെ ആണ് നമ്മൾ ഷോർട്ട്, അത് അതിൻ്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത് എന്താണ്? സി ആർ പി സി ആണ്. അപ്പോൾ സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് സെക്യുലർ സെക്ഷൻ പ്രകാരം വിവാഹമോചിതയായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് മെയിൻ്റനൻസിന്, ജീവനാംശത്തിന് അർഹതയുണ്ട് എന്ന് സുപ്രീം കോടതി ഹെൽഡ് ചെയ്തു. That means തീരുമാനിച്ചു. ക്ലിയർ ആയല്ലോ? അടുത്ത പാസേജിലേക്ക് പോകാം. The court agreed with, okay, സമ്മതിച്ചു. എഗ്രീഡ് വിത്ത്, നമ്മളൊരു ഒരാളൊരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ സമ്മതിച്ചാൽ നമ്മൾ എഗ്രീഡ് ടു എന്നാണ് പറയുക. സോറി, ഒരാളൊരു കാര്യം പറഞ്ഞിട്ട് അയാൾ പറഞ്ഞതിനോട് നമ്മൾ അയാളോടാണ് നമ്മൾ യോജിക്കുന്നെങ്കിൽ അഗ്രീഡ് വിത്ത്, അയാൾ പറഞ്ഞ കാര്യത്തിനോടാണ് യോജിക്കുന്നെങ്കിൽ അഗ്രീഡ് ടു. മനസ്സിലായില്ല? അതായത് നിങ്ങൾ എന്നോടൊരാശയം പറയുന്നു, ഞാനത് സമ്മതിക്കുന്നു. I agreed to your idea, your idea, നിങ്ങളുടെ ആശയത്തോട് I agreed to your idea. പക്ഷെ നിങ്ങളോടാണ് ഞാൻ യോജിക്കുന്നത്, I agreed with you. Okay, അപ്പോൾ ഇവിടെ the court, കോടതി അഗ്രീഡ് വിത്ത് അമിസ്ക അമിക്കസ് ക്യൂറി അല്ലേ? അമിക്കസ് ക്യൂറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ലീഗൽ അഡ്വൈസറാണ്. അമിക്കസ് ക്യൂറിയോട് സമ്മതിച്ചു. ആരാ amicus curiae? Senior advocate Gaurav Agarwal. അപ്പോൾ ഗൗരവ് അഗർവാൾ എന്ന് പറയുന്ന സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഈ അമിക്കസ് ക്യൂറിയുടെ പോസ്റ്റ് പോസ്റ്റിൽ നിൽക്കുന്ന വ്യക്തി, അദ്ദേഹത്തോട് കോടതി അഗ്രീഡ് വിത്ത്, സമ്മതിച്ചു. That remedy, എന്ത്? എ റെമഡി, ഒരു പരിഹാരം, ഒരു പ്രതിവിധിയുണ്ട് under the secular statutory provision section. അതായത് ഈ secular statutory provision of one twenty five of the C R P C, C R P C നൂറ്റി ഇരുപത്തഞ്ച് സെക്ഷനിലെ സ്റ്റാറ്റുറ്ററി സെക്യുലർ സ്റ്റാറ്റുറ്ററി പ്രൊവിഷൻ പ്രകാരം അർഹതയോ അല്ലേ, പ്രതിവിധിക്ക്, sorry, under the remedy under the ഈ പറഞ്ഞ സെക്ഷൻ പ്രകാരമുള്ള പ്രതിവിധി cannot be cannot be cannot be foreclosed. Foreclose എന്ന് പറഞ്ഞാൽ വിലക്കുക, വിലക്കുക, തടയുക. അപ്പം കനോട്ട് ബി ഫോർക്ലോസ്ഡ്, തടയാൻ സാധിക്കില്ല, വിലക്കാൻ സാധിക്കില്ല, അതിനുള്ള പ്രതിവിധി വിലക്കാൻ സാധിക്കില്ല. ഫോർ ഡിവോഴ്സ്ഡ് മുസ്ലിം വുമൺ, വിവാഹമോചിതയായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ബൈ വിർച്യൂ ഓഫ്, ഇന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, enactment of personal law remedy under the Muslim Women Protection Rights on Divorce Act. അതായത് ഈ ബ്രാക്കറ്റുള്ളത് തൽക്കാലം അങ്ങോട്ട് വായനയുടെ സുഖത്തിന് വേണ്ടിയിട്ട് അങ്ങ് കളയും, അത് അഡീഷണലായിട്ട് പറഞ്ഞാണ്.
മുസ്ലിം വിമൺ ആക്ട് എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? Muslim Women Act nineteen fif eighty six, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മുസ്ലിം വുമൺ ആക്ടിൻ്റെ കീഴിൽ, ആക്ടുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ കീഴിലുള്ള റെമഡി, പ്രതിവിധി, പേഴ്സണൽ ലോയുടെ പ്രതിവിധി, അത് അതിൻ്റെ നിയമനിർമ്മാണ പ്രകാരം, അതായത് ഇനാക്ട്മെൻറ്റ്, അത് നിലനിൽക്കുന്നത് പ്രകാരം. ഇനാക്ട്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നിയമനിർമ്മാണം, നിയമനിർവഹണം എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അത് നിലനിൽക്കുന്നുണ്ട്, ആ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. Enactment of the personal law of remedy under the Muslim Women Act nineteen eighty six, ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലെ മുസ്ലിം വുമൺ ആക്ടിൻ്റെ പ്രതിവിധി അല്ലേ, പേഴ്സണൽ ലോയുടെ പ്രതിവിധി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരു കാരണവശാലും മുസ്ലിം സ്ത്രീകൾക്ക് എന്ത് ഫോർക്ലോസ് ചെയ്യാൻ പാടില്ല, വിലക്കാൻ പാടില്ല. That cannot be foreclosed for divorced Muslim woman by virtue of, അടിസ്ഥാനത്തിൽ, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? Enactment of the personal law remedy under Muslim Women Act nineteen eighty six. Okay, clear അല്ലേ? A divorced Muslim woman is entitled to, ഒരു divorced Muslim woman entitled to, divorced Muslim വുമണിന് അർഹതയുണ്ട്. എന്താണ് അർഹത? ഓൾ റൈറ്റ്സ് ഓഫ് മെയിൻ്റനൻസ്, എല്ലാ തരത്തിലുമുള്ള ജീവനാംശത്തിൻ്റെ അവകാശത്തിന് അല്ലേ, റൈറ്റ്സ് ഓഫ് അവകാശത്തിന് അർഹതയുണ്ട്. Available to other equally situated women in the country, അതായത് ഈക്വലി സിറ്റുവേറ്റഡ് പറഞ്ഞാൽ തുല്യ അർഹ തുല്യ അവകാശമുള്ള തുല്യാവകാശമുള്ള മറ്റ് എല്ലാ സ്ത്രീകളെ പോലെയും വുമൺ ഇൻ the country, രാജ്യത്തെ ഈക്വലി സിറ്റുവേറ്റഡ് ആയിട്ടുള്ള തുല്യാവകാശമുള്ള മറ്റെല്ലാ സ്ത്രീകളെ പോലെയും മുസ്ലിം വുമൺസിന്, ഡിവോഴ്സ്ഡായ മുസ്ലിം വുമൺസിനും മെയിൻ്റനൻസിനുള്ള ജീവനാംശത്തിനുള്ള അവകാശങ്ങൾക്ക് അർഹതയുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ ഒന്നും കൂടി പറയാം. എന്താണ് ഇവിടെ പറയുന്നത്? നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം വനിതാ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് കീഴിലുള്ള വ്യക്തി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹമോചിതരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് C R P C section നൂറ്റി ഇരുപത്തിയഞ്ചിലെ സെക്യുലർ സ്റ്റാറ്റ്യൂട്ടറി പ്രൊവിഷൻ പ്രകാരമുള്ള പ്രതിവിധി വിലക്കാൻ കഴിയില്ലെന്ന് അമിക്കസ് ക്യൂറി മുതിർന്ന അഭിഭാഷകൻ ഗൗരവ് അഗർവാളിനോട് കോടതി സമ്മതിച്ചു. ഇതാണ് അവിടെ ചുരുക്കി പറഞ്ഞത്. ഞാൻ ഒന്നുകൂടി പറയാം. മുസ്ലിം വനിതാ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് കീഴിലുള്ള വ്യക്തി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പേഴ്സണൽ ലോ അല്ലേ, ആ പേഴ്സണൽ ലോയുടെ അടിസ്ഥാനത്തിൽ വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് സി ആർ പി സി സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ചിലെ സെക്യുലർ സ്റ്റാറ്റ്യൂട്ടറി പ്രൊവിഷൻ പ്രകാരമുള്ള പ്രതിവിധി, റെമഡി വിലക്കാൻ അല്ലെ ഫോർക്ലോസ് ചെയ്യാൻ കഴിയില്ലെന്ന് അമിക്കസ് ക്യൂറിയായിട്ടുള്ള മുതിർന്ന അഭിഭാഷകൻ ഗൗരവ് അഗർവാളിനോട് കോടതി സമ്മതിച്ചു. ഓക്കെ, ഇനി നമുക്ക് മുമ്പോട്ട് പോകാം. A separate but concurring judgment, separate ആയിട്ടാണെങ്കിൽ അല്ലേ, രണ്ട് രണ്ടുപേരും തമ്മിൽ, അതായത് രണ്ട് പേര് പേരടങ്ങുന്ന ഒരു ബെഞ്ചാണല്ലോ, അപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് പക്ഷേ ബട്ട് കൺകറിങ് യോജിപ്പോട് കൂടിയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് വിധി by a two judge bench Justice B V Nagarathna. അപ്പോൾ ജസ്റ്റിസ് ബി വി നാഗരത്നയും അതുപോലെ അഗസ്റ്റിൻ ജോർജ് രണ്ടുപേരും കൂടെ കൂടിച്ചേർന്നിട്ട് സെപ്പറേറ്റ് ആണെങ്കിലും അവർ യോജിച്ചൊരു കൺകറിങ് ആയിട്ടുള്ള, അപ്പോൾ കൺകറിങ് എന്ന് പറഞ്ഞാൽ എന്താ? യോജിപ്പുള്ള, യോജിച്ച ഒരു വിധിയാണ് അവർ നടപ്പിലായി നടത്തിയിട്ടുള്ളത്. Augustine George Masih okay came on an appeal filed by a Muslim man. അപ്പോൾ ഈ വിധി എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒരു അപ്പീലിൻ്റെ അടിസ്ഥാനത്തിലാണ്. Filed by filed by a Muslim man, ഒരു മുസ്ലിം മാൻ ഫയൽ ചെയ്തിട്ടുള്ള filed by a Muslim man challenging Telangana High Court decision. അതായത് തെലുങ്കാന ഹൈക്കോടതിയുടെ ഒരു തീരുമാനമുണ്ടായിരുന്നു. ആ തീരുമാനത്തിനെ ചലഞ്ച് ചെയ്തുകൊണ്ട്, എന്താണ് ആ തീരുമാനം? Upholding though modifying family court order allowing his wife. അതായത് ഇവിടെ പറഞ്ഞത് ജസ്റ്റിസുമാരായിട്ടുള്ള ബി വി നാഗരത്നയും അഗസ്റ്റിൻ ജോർജ് മസിഹും അടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് പ്രത്യേകവും എന്നാൽ യോജിച്ചതുമായിട്ടുള്ള വിധി പുറപ്പെടുവിച്ചത്. ഓക്കെ, എന്നിട്ട് പറയാണ്, എന്താണ് പറയുന്നത്? ഒരു മുസ്ലിം വ്യക്തി നൽകിയ അപ്പീലിന് മറുപടിയായിട്ടാണ് ഇത് പ്രസ്താവിച്ചിട്ടുള്ളത്. തെലുങ്കാന ഹൈക്കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്യുകയായിരുന്നു ആര്? ഈ പറഞ്ഞ ഈ മുസ്ലിം മാൻ എന്ന് പറയുന്ന ഇയാൾ, ഇദ്ദേഹം. ഓക്കെ, ഭാര്യയ്ക്ക് ഇടക്കാല ജീവിത ജീവനാംശം അനുവദിച്ച കുടുംബ കോടതി ഉത്തരവ് ചില മാറ്റങ്ങളോടെ ഹൈക്കോടതി ശരിവച്ചിരുന്നു. Okay, Telangana High Court decision upholding though modifying a family court. അപ്പോൾ തെലുങ്കാന കോടതി അത് അപ്ഹോൾഡ് ചെയ്തിരുന്നു, ശരിവെച്ചിരുന്നു. Modifying a family court order, ഒരു family court order allowing his wife, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എന്തനുവദിച്ചുകൊണ്ട്, whom he had divorced via triple talaq, അതായത് ട്രിപ്പിൾ തലാക്ക് വഴി അദ്ദേഹം ഡിവോഴ്സ് ചെയ്ത ഭാര്യയ്ക്ക് ഇൻറ്ററിം മെയിൻ്റനൻസ്, ഇടക്കാല ജീവനാംശം under section one twenty five C R P C C R P C നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം വിവാഹമോചിതയായിട്ടുള്ള എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം കോടതി ശരിവച്ചിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഗതിക്കെതിരെ പോയിട്ടുള്ള ഒരു അപ്പീലിൻ്റെ പേരിലാണ് ഈ വിധി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ന്യൂസിൻ്റെ ഇനി അടുത്ത പേജിലേക്ക് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ നമുക്ക് നോക്കാം. യെസ്, മുഹമ്മദ് അബ്ദുൽ സമദ്. പിന്നെ ഈ പരാതി അപ്പീൽ കൊടുത്തിരിക്കുന്ന വ്യക്തിയുടെ പേരാണെന്ത്? Muhammad Abdul Samad. In his appeal, അദ്ദേഹത്തിൻ്റെ അപ്പീലിൽ സെഡ് പറഞ്ഞു, his wife had to exclusively take recourse under the nineteen eighty six act rather than section one twenty five C R P C. അപ്പോൾ അദ്ദേഹം ഈ അപ്പീൽ എന്താ പറയുന്ന അറിയ അബ്ദുൽ സമദ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാര്യയ്ക്ക് his wife had to exclusively, പ്രത്യേകം പ്രത്യേകമായും പ്രത്യേകിച്ചും, ഓക്കെ പ്രത്യേകം ടേക്ക് റീകോഴ്സ്. ഓക്കെ, എന്താ ഈ ടേക്ക് റീകോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭയം തേടുക, ഓക്കെ ആശ്രയിക്കുക, എന്തിനെങ്കിലും ആശ്ര ആശ്രയിക്കുന്നതിനെയാണ് നമ്മൾ ടേക്ക് റിക്കോഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവലംബിക്കുക. ഓക്കെ, കൃത്യമായ മലയാളം അവലംബിക്കുക, അവലംബിക്കുക, ടേക്ക് റിക്കോഴ്സ്. ഓക്കെ, ഏതെങ്കിലും ഒരു ഇന്ന കാര്യത്തിൽ മാത്രം നിവർത്തി തേടുക, that is take recourse. Recourse എന്ന് പറഞ്ഞാൽ ഇനി വേറെ ഒരു നിവൃത്തിയുമില്ല, there is no recourse എന്ന് പറയില്ല, റിക്കോഴ്സ്. ഓക്കെ, നിവർത്തി. അപ്പോൾ ടേക്ക് റിക്കോഴ്സ് നിവർത്തി തേടുക, അവലംബിക്കുക. എക്സ്ക്ലൂസീവ്ലി എന്ന് പറഞ്ഞാൽ മാത്രം, ഓൺലി ഓൺലി ടേക്ക് റിക്കോഴ്സ്, ആകെ അവലംബിക്കാൻ സാധിക്കുന്നത് under the nineteen eighty six act, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലെ ആക്ട് ഉണ്ടല്ലോ നേരത്തെ പറഞ്ഞ, അതിൽ മാത്രമേ അഭയം തേടാൻ സാധിക്കുകയുള്ളൂ. Rather than section one twenty five C R P C, നൂറ്റി ഇരുപത്തി ആറ് സി ആർ പി സി പകരം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ അവലംബിക്കാൻ അവർക്ക് പറ്റില്ല, ഭാര്യയ്ക്ക് പറ്റില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. He had argued, അദ്ദേഹം വാദിച്ചു, that nineteen eighty six act was special law. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ആക്ട് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ലോയാണ്, and overrode the C R P C provision. അതുകൊണ്ട് ഈ സി ആർ പി പ്രൊവിഷനെ അത് അവഗണിക്കുന്നു. ഓവർ റോഡ്, ഓവർ റോഡ് മീൻസ് അവഗണിക്കുന്നു. ഓക്കെ, അവഗണിക്കുന്നു. എൺപത്താറിലത് ഒരു സ്പെഷ്യൽ ആക്ടാണ്, വാസ് എ സ്പെഷ്യൽ ലോയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. He കണ്ടിൻ he contended, contended എന്ന് പറഞ്ഞാൽ വാദിച്ചു, ആർഗ്യൂഡ്. ഓക്കെ, he contended എന്ന് പറഞ്ഞാൽ വാദിച്ചു. എന്താണ് അദ്ദേഹം വാദിച്ചത്?
That divorced Muslim woman's application for maintenance under section one twenty five was not maintainable. അതായത് ഈ നൂറ്റി ഇരുപത്തഞ്ച് സി ആർ പി സി പ്രകാരം ഉള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വുമൺസ് ആപ്ലിക്കേഷൻ ഫോർ മെയിൻ്റനൻസ്, ജീവനാംശത്തിനുള്ള അപേക്ഷ മെയ് not maintainable. Not maintainable എന്നാൽ നിലനിൽക്കുന്നതല്ല. അപ്പോൾ മെയിൻറ്റനബിൾ നിലനിൽക്കുന്നത്, ഓക്കെ, കോടതിയിൽ നിലനിൽക്കുന്നത്. Not maintainable നിലനിൽക്കുന്നതല്ല. ബിസൈഡ്സ് കൂടാതെ, the court pointed out, court സൂചിപ്പിച്ചു, ചൂണ്ടിക്കാണിച്ചു, that section three of the nineteen eighty six, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ സെക്ഷൻ ത്രീ പ്രകാരം requires a man provide for a reasonable, ഒരു മാൻ, ഒരു മനുഷ്യൻ റീസണബിളായിട്ടുള്ള, ന്യായമായിട്ടുള്ള, ഓക്കെ, ഫെയർ പ്രൊവിഷൻ, ശരിയായിട്ടുള്ള, ഓക്കെ, ന്യായവും നീതിയുക്തവും, റീസണബിൾ ന്യായമായ, ഫെയർ പ്രൊവിഷൻ നീതിയുക്തമായിട്ടുള്ള പ്രൊവിഷൻ ഓഫ് മെയിൻ്റനൻസ്. അതായത് എന്താണ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ജീവനാംശം. ഓക്കെ, അപ്പോൾ ന്യായവും നീതിയുക്തവുമായിട്ടുള്ള ജീവനാംശം, ന്യായമായതും ഉചിതമായിട്ടുള്ള ജീവനാംശം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ അതാണ് കോടതി സൂചിപ്പിച്ചത്, to his divorced Muslim wife only during the ഇദാ ഇദാത്ത് പീരീഡ്. അപ്പോൾ ഈ ഇദാത്ത് പീരീഡില്ലേ, ഇദാത്ത് പീരീഡിൽ മാത്രം മുസ്ലിം സ്ത്രീകൾക്ക് മെയിൻ്റനൻസ് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ മാത്രമേ, റീസണബിളും ഫെയർ ഫെയർ പ്രൊവിഷൻ സോറി ഫെയറുമായിട്ടുള്ള റീസണബിളും ഫെയറുമായിട്ടുള്ള ജീവനാംശം ഇദ്ദത്ത് പീരീഡിൽ മാത്രം കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ മാത്രമേ ഈ നിയമപ്രകാരമുള്ളൂ. വൺസ് ഇദ്ദത്ത് പീരീഡ് എക്സ്പയേഴ്സ്, ഇദ്ദത്ത് പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാലോ, the personal law, വ്യക്തി നിയമം, ഒബ്ലിഗേഷൻ ടു മെയിൻറ്റെയിൻ. അപ്പോൾ ഈ വ്യക്തി നിയമപ്രകാരം the divorced Muslim woman ceases. അപ്പോൾ ഇത് ഈ ഡിവോഴ്സ്ഡ് വുമണ് ജീവനാംശം കൊടുക്കേണ്ട ഒബ്ലിഗേഷൻ, ഉത്തരവാദിത്തം, കടമ സീസസ്, സീസസ് മീൻസ് ഇല്ലാതാകുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ആക്ട് പറയുന്നത് പ്രകാരം ഇദ്ദാത്ത് പീരീഡിൽ മാത്രമേ ജീവനാംശം കൊടുക്കേണ്ടതുള്ളൂ. അത് കഴിയുമ്പോൾ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കാലാവധി കഴിയുന്നു എന്നുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് നിയമത്തിൻ്റെ സെക്ഷൻ ത്രീ പ്രകാരം പറയുന്നത്. ഓൺ the other hand, കൂടാതെ മറുവശത്ത് section one twenty five mandates, ഈ section one twenty five mandate എന്ന് പറഞ്ഞാൽ കൽപ്പിക്കുക. എന്താണ് കൽപ്പിക്കുന്നത്? A husband to provide monthly maintenance, മാസത്തിലുള്ള മെയിൻ്റനൻസ്, ജീവനാംശം കൊടുത്തിരിക്കണം to his divorced wife irrespective of her faith. അവളുടെ വിശ്വാസം ഏത് വിശ്വാസമാണെങ്കിലും, അത് മുസ്ലിം ആണെന്നില്ല, ഏത് വിശ്വാസമാണെങ്കിലും, ആ അത് മുസ്ലിം ആയാലും ഏത് വിശ്വാസമാണെങ്കിലും ഈ പറഞ്ഞ മന്ത്ലി മെയിൻ്റനൻസ് കൊടുത്തിരിക്കണമെന്നാണ് നൂറ്റി ഇരുപത്തഞ്ച് കൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം എന്തു പാടില്ല, വിധി നടപ്പാക്കാൻ പാടില്ല എന്ന് ഈ അപ്പീൽ കൊടുക്കുന്ന ആൾ പറയുന്നത്. അദ്ദേഹത്തിന് ലാഭം ഏതാ? കോടതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലെ ആക്ട് ഫോളോ ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ആക്ടിൻ്റെ കുഴപ്പം എന്താ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലെ ആക്ട് പ്രകാരം ഇദ്ദത്ത് കാലത്ത് മാത്രം എന്ത് ചെയ്താൽ മതി, ജീവനാംശം കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ട, സീസാവും. ഓക്കെ, പക്ഷേ കോടതി പറയുന്നത് വൺ ട്വൻറ്റി ഫൈവ് പ്രകാരം അത് മാൻഡേറ്റ് ചെയ്യുന്നുണ്ട്, എന്ത് ജീവനാംശം കൊടുക്കണം. Any divorced wife who has not remarried entitled to maintenance, അതായത് പുനർവിവാഹം കഴിക്കാത്തിടത്തോളം കാലം by ex husband who has sufficient means has neglected to refuse to maintain her. Justice Nagarathna point out. അതായത് ഈ മീൻസ് എന്ന് പറഞ്ഞാൽ ജീവിതമാർഗം, ജീവിതമാർഗമുള്ള, അത് കൊടുക്കാൻ ജീവിതമാർഗമുള്ള പുരുഷന്മാർ നിർബന്ധമായിട്ടും അത് കൊടുത്തേ മതിയാവുള്ളൂ സ്ത്രീ പുനർവിവാഹം കഴിക്കുന്നത് വരെ എന്ന് one twenty five C R P C പറയുന്നു. കുറച്ചൊരു കട്ടിയുള്ള ന്യൂസാണ് സത്യം, വായിക്കുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഈ കണക്ഷന് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചില പാസേജ് ഞാനിവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് മലയാളത്തിൽ ഈ ന്യൂസിൻ്റെ വേണമെങ്കിൽ നല്ല കൃത്യമായിട്ട് ട്രാൻസ്ലേഷൻ വേണമെങ്കിൽ ഞാനിങ്ങനെ വായിച്ചിങ്ങനെ പറഞ്ഞിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കും. അപ്പോൾ അതിൻ്റെ കൃത്യമായ ട്രാൻസ്ലേഷൻ ഒരു പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. ആവശ്യമുള്ളവർ ഞാൻ താഴെ നമ്മുടെ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ്, എല്ലാ വാർത്തകളും ഞാൻ വായിക്കുന്ന എല്ലാ വാർത്തയിലും പി ഡി എഫ് നിങ്ങൾക്ക് അവിടെ ലഭിക്കും. എല്ലാ വാക്കുകളുടെ മീനിങ്ങും അവിടെ ഉണ്ടാവും. നമ്മൾ ഹൺഡ്രഡ് ന്യൂസാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊരു ചലഞ്ചാണ്, ഇതൊരു സയൻറ്റിഫിക് അപ്രോച്ചാണ്. അപ്പോൾ ഈ ഹൺഡ്രഡ് ന്യൂസ്, ഇത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇംഗ്ലീഷ് മാസ്റ്റർ കോഴ്സിൽ ഈ നൂറ് വാർത്തകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൽ നൂറ്റി ഇരുപതോളം വരുന്ന വീഡിയോൻ്റെ പുറമെ നൂറ് ഈ ന്യൂസ് റീഡിങ് വീഡിയോസുണ്ട്. പിന്നെ അതിൻ്റെ ഇംഗ്ലീഷിൽ മാത്രമുള്ള നിങ്ങളുടെ കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു നൂറ് റെക്കോർഡഡ് സെഷൻസ് വേറെ സെപ്പറേറ്റ് ഉണ്ട്, ഒരു എന്താ പറയുക ഡിസ് ഗ്രൂപ്പ് ഡിസ്കഷൻ്റെ. അപ്പോൾ മുന്നൂറ്റി ചില്ലറ വീഡിയോസ് നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ കിട്ടും. അപ്പോൾ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഇത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇതേ നമ്പർ തന്നെയാണ്. ഈ നമ്പറിൽ എൻ പി എസ് ഗ്രൂപ്പ് എന്ന് മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളാ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. Okay, N P S group. നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന എന്നുകൂടി മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസാണ് പറഞ്ഞുതരാം. ഈ കോഴ്സിൻ്റെ ഫീസ് മറ്റ് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. ചെറിയൊരു ഫീസേ വരുന്നുള്ളൂ. ഈ സ്റ്റഡി മെറ്റീരിയലിൻ്റെ ഫീസ് മാത്രമേ നിങ്ങൾക്ക് അതിന് കാര്യമായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷ് മാസ്റ്ററിയിലേക്ക് വരിക. സ്വാഗതം. ഇനി നമ്മൾ കഴിഞ്ഞിട്ടില്ല, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത വാക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ.
ഒന്ന്, ഡിവോഴ്സ്ഡ്. ഡിവോഴ്സ്ഡ് പറഞ്ഞാൽ വിവാഹമോചിതയായിട്ടുള്ള, എൻടൈറ്റിൽഡ് ടു അവകാശമുണ്ടാവുക, അർഹതയുണ്ടാവുക, സെക്യുലർ മതേതരമായിട്ടുള്ള, റെമഡി പരിഹാരം, പ്രതിവിധി, ഹെൽഡ് തീരുമാനിച്ചു, സമ്മതിച്ചു. ഇത് കോടതി തീരുമാനിക്കുന്നതിനെയാണ്. ഡിക്ലെയർഡ് ഓർ റൂൾഡ്, കോടതി തീരുമാനിച്ചു, വിധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ജീവനാംശം. അമിക്കസ് ക്യൂറി എന്ന് പറഞ്ഞാൽ ലീഗൽ അഡ്വൈസർ ടു the കോർട്ടാണ്. Four close എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടയുക, വിലക്കുക എന്നാണ്. ബൈ വിർച്യൂ ഓഫ് എന്ന് പറഞ്ഞാൽ because of എന്നാണ്, ഇന്ന അടിസ്ഥാനത്തിൽ. ഇനാക്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിയമനിർവഹണം, passing a law. Equally situated തുല്യമായിട്ടുള്ള. കൺകറിങ് എന്ന് പറഞ്ഞാൽ യോജിച്ച, ഐക്യത്തോടുള്ള. അപ്ഹോൾഡിംഗ് എന്ന് പറഞ്ഞാൽ സപ്പോർട്ടിംഗ് ഓർ മെയിൻ്റനിങ്, പിന്തുണയ്ക്കുക. എക്സ്ക്ലൂസീവ്ലി എന്ന് പറഞ്ഞാൽ മാത്രമായി. റിക്കോഴ്സ്, ശ്രദ്ധിക്കുക, റിക്കോഴ്സ് എന്ന് പറഞ്ഞാൽ അവലംബിക്കുക, നിവൃത്തി. എപ്പോഴും പത്രത്തിൽ കാണുന്നൊരു വേർഡാണ്. ഓവർ റോഡ് എന്ന് പറഞ്ഞാൽ എവർ ഓവർ റൈഡിൻ്റെ പാസ്റ്റാണ്, അവഗണിക്കുക, അവഗണിച്ചു. കണ്ടന്റ് വാദിക്കുക, ശ്രദ്ധിക്കണം, കണ്ടന്റ് മീൻസ് ആർഗ്യൂ. മെയിൻറ്റനബിൾ എന്ന് പറഞ്ഞാൽ ലീഗലി സപ്പോർട്ടഡ്, നിയമപരമായിട്ട് നിലനിൽക്കാ നിലനിൽക്കുന്ന. പോയിൻറ്റഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ ചൂണ്ടിക്കാണിക്കുക, ഹൈലൈറ്റ്. ഓക്കെ, ഹൈലൈറ്റ് ചൂണ്ടിക്കാണിക്കുക. റീസണബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായമായിട്ടുള്ളത്. ഫെയർ നീതിയുക്തമായിട്ടുള്ളത്. ഒബ്ലിഗേഷൻ എന്നാൽ കടമ. മാൻഡേറ്റ് എന്ന് പറഞ്ഞാൽ അനുശാസിക്കുക, കൽപ്പിക്കുക. ഇറസ്പെക്റ്റീവ് ഓഫ് കണക്കിലെടുക്കാതെ, പരിഗണിക്കാതെ. ഫെയ്ത്ത് വിശ്വാസം. സഫീഷ്യൻറ്റ് മതിയായ ശേഷിയുള്ള. മീൻസ് സാമ്പത്തിക ശേഷി. ഇത്രയും വാക്കുകളാണ് ഈ ന്യൂസിനകത്തുള്ളത്. ഓക്കെ, ഈ വാർത്ത നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വാർത്തയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും wish all the best. Have a good day. Thank you.